Pushpaka Vimanam പടം ഒരു തിയേറ്റർ വാച്ചബിളായിട്ട് ഫീൽ ചെയ്തു. കാരണം പടത്തിലെ ബി ജി എം ഒക്കെ കിട്ടുന്ന സംഭവം, അതായത് ബി ജി എം ഒക്കെ കിടലായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ആക്ഷൻ ചെയ്തിട്ടുണ്ട്. സിജു വിൽസന്റെ കാര്യത്തിൽ ആക്ഷൻ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
പ്രത്യേക ശ്രദ്ധയ്ക്ക്
സിജു വിൽസൺ മാത്രമല്ല, അതേപോലെ തന്നെ ബാലു വർഗീസും ഒരുമാതിരി ആക്ഷൻ ചെയ്തിട്ടുണ്ട്.
വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ നിന്നും മാറ്റിത്തരേണ്ടതാണ്.
പിന്നെ പടത്തില് പടത്തിന്റെ കഥ പോണത് ഒരു ഫാന്റസി കോമഡി ടൈപ്പിലാണ് പടത്തിന്റെ കഥ പോണത്. ഫാന്റസി കഥയായതുകൊണ്ട് തന്നെ അതിൽ പല ചോദ്യങ്ങളും ചോദിക്കാൻ പറ്റും. കാരണം ആവശ്യമില്ലാത്ത ഒരു സീൻ അതിൽ വന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ അത് എല്ലാവർക്കും തോന്നുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും പിന്നെ അതേപോലെ തന്നെ ഫാന്റസി കഥയായതുകൊണ്ട് തന്നെ ഇതിന്റെ ക്ലൈമാക്സ് സീൻ ഒരു മൂന്ന് തവണ ചിത്രീകരിച്ചിരിക്കണ പോലെ എനിക്ക് തോന്നി. അത് മൂന്ന് രീതിയിലായിട്ട്. അതൊക്കെ ഞാൻ ഒരു സിനിമയിൽ കണ്ടിട്ടില്ല ഇതുവരെ. ഇറങ്ങിക്കണ ഒരു സിനിമയിൽ ഞാൻ അങ്ങനത്തെ ഒരു മേക്കിങ് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും പടം കിടിലായിട്ട് വന്നിട്ടുണ്ട്. ബി ജി എം ഒക്കെ കിടിലായിട്ട് ആസ്വദിക്കാം. എന്തായാലും മസ്റ്റ് തിയേറ്റർ വാച്ച് എന്ന് പറയാം.
നല്ല പടമാണ്, ഗംഭീര പടം. നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. പുതിയൊരു ട്രീറ്റ്മെന്റും ടൈം ലാപ്പ് ലൂപ്സും നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
എല്ലാവരും പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എല്ലാവരും പെർഫ- എല്ലാം നന്നായിരുന്നു. പടം നല്ലതാണ്, പടം വർക്കാവും, ഗംഭീരമായിട്ടുണ്ട്.
അടിപൊളിയാണ്. തിയേറ്ററിൽ പോയി തന്നെ കാണണം. തിയേറ്ററിൽ ആ എഫക്റ്റും മ്യൂസിക് എല്ലാം കൂടി കണ്ടു കണ്ട പടമാണ്. എല്ലാവരും കാണണം.
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാം.
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
എല്ലാവരും അഭിനയമൊക്കെ എങ്ങനെയുണ്ട് സിജുവിന്റെ ഒക്കെ?
സൂപ്പർ. ഇതിന്റെ അടിപൊളി അഭിനയം.
ഒരു വെറൈറ്റി ആക്ഷൻ മൂവി, കൊള്ളാം.
എല്ലാവരും അഭിനയം എങ്ങനെയുണ്ട്? സിജുവിന്റെ ഒക്കെ അഭിനയം എങ്ങനെയുണ്ട്?
എന്തോ?
സിജുവിന്റെ ഒക്കെ അഭിനയം എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അഭിനയം.
എങ്ങനെയുണ്ട്? ഒരു ത്രില്ലർ മൂവിയാണോ അതോ ഫാമിലി മൂവിയാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു ഡിഫറെന്റ് വ്യൂ ആണ് ഡയറക്ടർ എടുത്തേക്കുന്നത്. അത് കാണുമ്പോൾ മാത്രമേ അറിയുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലുള്ളൊരു പിക്ചർ അല്ലത്. പക്ഷെ നല്ലൊരു ആക്ഷൻ മൂവി. ഒരു അതിന് നമുക്ക് പറയാൻ പറ്റില്ല, കാണണം, കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്, നല്ല പടം.
എല്ലാവരും പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പെർഫോമൻസ് അടിപൊളിയാണ്. എ സി പി ആയിട്ട് വന്ന പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് എങ്ങനെ ത്രില്ലർ ആണോ മിസ്റ്ററി ആണോ എന്താണ് ജോണർ?
ത്രില്ലറാണ്, ത്രില്ലർ ഫാന്റസിയാണ് പരിപാടി.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ബ്രില്യൻ ഡയറക്ഷൻ, എല്ലാവരും നന്നായിട്ടുണ്ട്. ബേസിലായാലും ബാലു ആയാലും ധീരജ് ആയാലും ഷിജു ആയാലും എല്ലാവരും നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡയറക്ഷൻ എല്ലാവരും തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാവുന്ന നല്ലൊരു പടം, നല്ല മൂവി.
പടം എങ്ങനെ ടൈം ലൂപ്പാണോ? എന്താണ്?
ടൈം ലൂപ്പാണ്, അതെ അതെ.
നമ്മൾ കുറെ പടങ്ങൾ ഇംഗ്ലീഷിലൊക്കെ കാണുന്നതാണല്ലോ. അപ്പൊ അത് വെച്ച്
ആ, അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. മലയാളത്തിൽ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല സിനിമയാണ്, ത്രില്ലറാണ്. തിയേറ്ററിൽ പോയി തന്നെ എല്ലാവരും കാണാം. കാരണം ആ മ്യൂസിക്കിന്റെ ഒക്കെ ആ ബി ജി എമ്മിന്റെ ഒക്കെ പവർ കിട്ടണമെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം.
എങ്ങനെയുണ്ട് എല്ലാവരും പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് വളരെ നല്ലതായിരുന്നു. സിജു വിൽസന്റെ ഒക്കെ പെർഫോമൻസ് നല്ലതായിരുന്നു. കാരണം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ആള് ഈ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവിധ ആശംസകളും. സിനിമ വൻ വിജയമാകട്ടെ.